ഹായ്, എല്ലാവർക്കും നമസ്കാരം. അണമുട്ടിയാൽ ചേരിയും കടിക്കുന്നുള്ളൊരു അവസ്ഥയിലാണിപ്പോൾ ബാലയുടെ മുൻ ഭാര്യയായിട്ടുള്ള എലിസബത്ത് എന്ന് പറയേണ്ടി വരും. കാരണം അവർ ബാലയായിട്ട് ബന്ധം പിരിഞ്ഞ് പോയി, ബാല വേറെ കല്യാണം കഴിച്ചു. എന്നിട്ടും അവർ തങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ആരോടും തുറന്നു പറഞ്ഞിരുന്നില്ല. ഒരു കോൺട്രവേഴ്സിക്കും അവർ തയ്യാറായിരുന്നില്ല. അവരായി അവരെ പാടായി അവരെ പ്രൊഫഷനും അവരെ വീഡിയോസും കാര്യങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോയി. ഒരു പക്ഷേ ഈ ബാലയുടെയും കൂട്ടാളികളുടെയൊക്കെ ഭീഷണിയെ ഭയന്നാവാം, എന്ത് തന്നെയായാലും അവർ അവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. ആ ഘട്ടത്തിലാണ് ഒരു തമിഴ് ചാനലിൽ ഈ ബാലയും ഭാര്യയും കൂടിയിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നതും അതിലെ എലിസബത്ത് മരുന്ന് മാറ്റി കൊടുത്തു എന്ന് പറയുന്നതും. അതേ തുടർന്നിട്ടാണ് ഇവർക്ക് വീണ്ടും ഒരു ഡിപ്രഷൻ അടിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വരുന്നത്. കുറേ കാലം ഒരു ഡിപ്രഷൻ സ്റ്റേജിലായിരുന്നു, അതിനവർ ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു, അതിൽ അതിൽ നിന്നൊക്കെ റിക്കവറായി അവരവരെ പ്രൊഫഷനുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് അതിൻ്റെ വീഡിയോസും മുഖഭാവങ്ങളൊക്കെ കണ്ടാൽ നമുക്കറിയാമായിരുന്നു, കുറച്ച് സമാധാനമായി സന്തോഷമായി ജീവിച്ചു വരികയായിരുന്നു. അതിനിടയ്ക്കാണ് ഭാര്യയും ഭർത്താവും കൂടി വീണ്ടും അതിൻ്റെ ജീവിതം നരകമാക്കാൻ ഇറങ്ങി തിരിച്ചതെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇനി സംസാരിക്കാതിരുന്നില്ല അർത്ഥമില്ല, തൻ്റെ ജീവിതമാണ് നാൾക്കുനാൾ മോശമായിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കണം ആ കുട്ടി ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇതിനു മുമ്പും അത് പറഞ്ഞിട്ടുണ്ട്, അവരിടുന്ന വീഡിയോയ്ക്ക് താഴെ പല തരത്തിലുള്ള മോശം കമൻറ്റുകളും അവർക്ക് വരാറുണ്ട്. അപ്പോൾ കുറേ അധികമായപ്പോൾ ഇനി ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തതാണ് അവർ. ഇയാളുടെ കുറേ കൂട്ടാളികൾ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് ഇവരെ ഇത്തരത്തിൽ മോശം കമന്റിലൂടെ അധിക്ഷേപിച്ചിരുന്നതാണ് ആ കുട്ടി പറയുന്നത്. ഇപ്പോൾ കസ്തൂരി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് സ്ഥിരമായിട്ട് ഇവർക്ക് വളരെ മോശമായിട്ടുള്ള കമന്റ് വരികയും ഇവരെ അധിക്ഷേപിക്കുകയും ഇവരുടെയും ബാലയുടെയും ജീവിതത്തിലെ പല കാര്യങ്ങളും വളച്ചൊടിച്ച് കമന്റിലൂടെ പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ഈ എലിസബത്ത് വളരെ മോശം ഒരു സ്ത്രീ ആയിരുന്നു എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഒരു വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങളെങ്കിലും തുറന്നു പറയേണ്ടി വന്നത്. നമുക്കറിയാം, ഈ വിവാദമൊക്കെ ഉണ്ടാവാൻ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അമൃതയുടെ മകളായിട്ടുള്ള പാപ്പുവിൻ്റെ പേരിൽ കോടതി പറഞ്ഞത് പ്രകാരം ഒരു പതിനഞ്ച് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് പോളിസി എടുത്തിരുന്നു ഈ ബാല, ആ കുട്ടിയുടെ കോമ്പൻസേഷൻ എന്ന നിലയ്ക്ക്. ആ പൈസയും കൂടിയിട്ട് ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അടിച്ചു മാറ്റിയിരുന്നു എന്നാണ് ഇപ്പോൾ അമൃത പറയുന്നത്. ഇങ്ങനെ ആ കുട്ടിയുടെ പേരിലിട്ട പൈസ അടിച്ചു മാറ്റി കടലാസുകളൊക്കെ വ്യാജമായിട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് അമൃത അത് മീഡിയയിലൂടെ പുറത്തുവിട്ടത്. അതിനെ തുടർന്നിട്ടാണ് ബാക്കിയുള്ള പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് എലിസബത്തും പ്രതികരിക്കുന്നതെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കാരണം അവരെ കുത്തി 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 അവരെ കൊണ്ട് പറയിപ്പിച്ചതാണ്, മിണ്ടാതിരുന്ന അവരെ കൊണ്ട് കുത്തി കുത്തി പറയിപ്പിച്ചതാണ്. അവരുടെ വീഡിയോയിലൂടെ ഇപ്പൊ അവർ പറയുന്നത്, ഇനി എനിക്ക് ഒന്നും സംഭവിക്കാനില്ല, ഭയന്ന് ജീവിച്ചു മടുത്തു, ദിവസം പ്രതി ഭയന്ന് ജീവിക്കുകയാണ്, ഓരോ നിമിഷവും എന്ത് സംഭവിക്കാന്ന് ഭയന്ന് ജീവിക്കുകയാണ്. അവരുടെ ബെഡ്റൂം വീഡിയോസ് പുറത്തു വിടും എന്ന് പറഞ്ഞിട്ട് അവരുടെ അച്ഛനെയും അമ്മയും അവരെയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ദിവസവും. ഓരോ രീതിയിൽ ഓരോ പുതിയ പുതിയ കള്ളങ്ങൾ അവർക്ക് മേലെ ചമച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഈ എലിസബത്ത് ഇയാളുടെ കൂടെ താമസിക്കുന്ന സമയത്ത് അമൃതയെ പറ്റിയും ഇയാൾ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നതെന്നാണ് ഇപ്പൊ എലിസബത്ത് പറഞ്ഞത്. കാരണം അമൃത വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു, അമൃത ആഭരണങ്ങൾ കൈക്കലാക്കി, അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ വേറെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ അമൃതയെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഈ എലിസബത്തിനെ വിശ്വസിപ്പിച്ചിരുന്നു ബാല. അതൊക്കെ സത്യമാണെന്ന് അന്ന് ഈ എലിസബത്ത് കരുതി. പക്ഷേ അമൃതയുടെ അതേ അവസ്ഥയാണ് തനിക്കും സംഭവിക്കുന്നതെന്ന് മനസ്സിലായതോട് കൂടിയിട്ട് ഇനി പ്രതികരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് ആ കുട്ടിക്ക് തോന്നി. കാരണം ഒരു കൊറോണ കാലഘട്ടത്തിൽ ഇവർ തമ്മിൽ വേർപിരിഞ്ഞു കഴിഞ്ഞാൽ മീഡിയ ആഘോഷിച്ചതാണ് എലിസബത്തിനെ കൂടെ കാണാനില്ല, എലിസബത്ത് തെറ്റിപ്പിരിഞ്ഞു പോയി എന്നൊക്കെ. അന്നും അവർ അതിനോട് പ്രതികരിച്ചിട്ടില്ല. അന്ന് അവർ പോവ പോയ ശേഷം ഇയാളെ കുറേ അധികം പൈസ ഇവിടുന്ന് എടുത്തിട്ടാ പോയതെന്നൊരു ആരോപണം ഇവർക്ക് നേരെ ഉന്നയിച്ചിരുന്നു അത്രേ. അത് കഴിഞ്ഞിട്ട് ഇയാള് കരള് കേടുവന്ന ആശുപത്രിയിലായ സമയത്ത്, ചോരയൊക്കെ ഛർദ്ദിച്ച ആശുപത്രിയിലായ സമയത്ത് ഇയാളെ നോക്കാനും ഇയാളുടെ മലമൂത്ര വിസർജനങ്ങളൊക്കെ എടുക്കാനും ഇയാളെ പരിചരിക്കാനും ഒന്നും ആളില്ലാതെ വന്നപ്പോൾ വീണ്ടും എലിസബത്തിനെ വിളിച്ചു വരുത്തിയ. അന്ന് കുറേ അധികം ആളുകൾ ചോദിച്ചു അത്രേ, ഇത്രയധികം പൈസ നിങ്ങളെ അടിച്ചു മാറ്റി കൊണ്ടുപോയ സ്ത്രീനെ പിന്നെ എന്തിനാ തിരിച്ചു വിളിച്ചതെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനി പറയാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് മിണ്ടാതിരുന്നതാണ്. ഇവര് ഈ അവസാന ഘട്ടത്തിൽ ഇവർ ആ വീട് വിട്ടു പോകുമ്പോൾ അവർക്ക് ഭയമായിരുന്നു അവിടുന്ന് ഇറങ്ങിപ്പോവാൻ. കാരണം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്തെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയി ഇയാൾ പറയും എന്നുള്ള ഭയം കൊണ്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടാണ് പോന്നതെന്നാണ് ആ കുട്ടി പറയുന്നത്. പല തവണ അതിനെ അടിക്കുകയും ദേഹോപദ്രവം ചെയ്യുകയും റൂമിൽ പൂട്ടിയിടുകയൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ പ്രാണരക്ഷാർത്ഥം പല പോലീസ് സ്റ്റേഷനുകൾക്കും ഇത് വിളിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസ് വരുമ്പോൾ റിട്ടേൺ പരാതി കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇയാളോടുള്ള ഇഷ്ടം തന്നെയാണ്. ദേഷ്യം വരുമ്പോൾ ചെയ്യുന്നതാണ്, അത് കഴിഞ്ഞാൽ അയാൾക്ക് ദേഷ്യം മാറിക്കഴിഞ്ഞാൽ സ്നേഹമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് റിട്ടേൺ പരാതി കൊടുക്കാൻ തയ്യാറായില്ല. എന്നാലോ സ്വന്തം ജീവനിൽ ഭയമുണ്ട് താനും. ആ ഭയം വരുമ്പോഴാണ് ഇവർ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നത്. അവസാനം ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോഴും പോലീസുകാർ ഇവരോട് ചോദിച്ചു അത്രേ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാറുണ്ടല്ലോ, നിങ്ങൾക്ക് എന്താ വട്ടാണോ എന്ന്. അപ്പോൾ അവരവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി വിളിക്കുന്നതാണ്. എന്തെങ്കിലും സംഭവിച്ചാലോ അപ്പോഴത്തേക്ക് പോലീസുകാർ എത്തുകയാണെങ്കിൽ എന്നെ രക്ഷിക്കുമല്ലോ എന്നുള്ള ധാരണയിലായിരിക്കും ആ ഇൻസിഡന്റ് നടക്കുമ്പോൾ ഇവർ വിളിക്കുന്നത്. പിന്നീട് ഈ പോലീസുകാർ വരുമ്പോൾ ഇവർ റിട്ടേൺ പരാതി കൊടുക്കാനും തയ്യാറാവുന്നില്ല, സംഭവം എന്താണെന്നും പറയാനും തയ്യാറാവുന്നില്ല. അവിടെയാണ് ഇയാളുടെ വിജയം ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആദ്യത്തെ അടി വീണപ്പോൾ തന്നെ റിട്ടേൺ ആയിട്ട് കംപ്ലൈന്റ് കൊടുക്കുകയായിരുന്നെങ്കിൽ ഇവരിത് ആവർത്തിക്കില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഘട്ടം കഴിയുമ്പോഴായിരിക്കും ഞാൻ താൻ ഈ അനുഭവിച്ചതെല്ലാം വെറുതെ ആണല്ലോ എന്ന് തോന്നുന്നത്. അതേ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ എലിസബത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എലിസബത്ത് അവിടെ ഉള്ളപ്പോൾ തന്നെ പല സ്ത്രീകളുമായിട്ടും ഇയാൾക്ക് വളരെ മോശപ്പെട്ട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഫ്ലാറ്റിൽ പല സ്ത്രീകളെയും വിളിച്ചു കൊണ്ടുവരികയായിരുന്നു. ഇയാളുടെ അമ്മ പറയും ഇനി അത് ആവർത്തിക്കില്ല, ഇനി അങ്ങനെ വേറെ സ്ത്രീകളുമായിട്ട് പോകാൻ ബന്ധം വെക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെ സമാധാനിപ്പിക്കുകയും ചെയ്യ ചെയ്യുമായിരുന്നു. ഈ അമ്മയ്ക്കും വീട്ടുകാർക്കും ഒക്കെ ഇയാളുടെ സ്വഭാവം അറിയാമെന്നല്ലേ അപ്പൊ അതിലൂടെ മനസ്സിലാക്കേണ്ടത്, ഇയാളുടെ മോശപ്പെട്ട സ്വഭാവം. ഈ എലിസബത്തുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഇപ്പോഴുള്ള ഭാര്യയായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു എന്നാണ് എലിസബത്ത് പറഞ്ഞു വയ്ക്കുന്നത്. ആ കുട്ടിയുടെ വാക്കുകളിലൂടെ പറയുകയാണെങ്കിൽ അതിനി അനുഭവിക്കാനൊന്നുമില്ല എന്ന് തന്നെയാണ്. അത്രയധികം മൂന്ന് ദിവസം അതിനെ റൂമിൽ പൂട്ടിയിട്ട് പൈപ്പ് വെള്ളം മാത്രം കുടിച്ച് ജീവിച്ചു.
പട്ടിണി വരെ കിടന്നു. ഇതിനു മുമ്പ് അമൃതയുടെ മകൾ പാപ്പു പറഞ്ഞിട്ടുണ്ട്, അതിനെ ചെന്നൈയിലേക്ക് ചെന്നൈയിലെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആ കുട്ടിയെ പട്ടിണി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പട്ടിണി കിട്ടുമല്ലേ, നിങ്ങളത് വിശ്വസിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് നിറ കണ്ണുകളോടുകൂടി വന്ന് പറയുന്ന ഒരു ബാലേനെ നമ്മൾ കണ്ടതാണ് അല്ലേ. അപ്പൊ നമ്മളും വിചാരിച്ച ഒരു കൊച്ചു കുട്ടിയെ കൊണ്ടുപോയി പട്ടിണിക്കിടുമെന്ന് നമ്മളും ധരിച്ചില്ലേ. പക്ഷെ ഇപ്പൊ എലിസബത്ത് പറയണ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് എന്നെ പട്ടിണി കിട്ടു, റൂമിൽ പൂട്ടിയിട്ടു, അങ്ങനെ പല സാഹചര്യങ്ങളും ഉണ്ടായി. ഇനി അവസരങ്ങൾ ഉണ്ടാവും പറയാൻ, ഞാൻ അനുഭവിച്ച ടോർച്ചറിങ് പറയാനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ടാവും. എനിക്കെതിരെ നിരന്തരം കമന്റ് ഇടുന്ന ലേഡി ആരാണെന്ന് എനിക്കറിയാം. ഏ അവരെ എന്നോട് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്ന എന്താണെന്നറിയാം, അവർക്ക് കേരളക്കാരെ വളരെയധികം പുച്ഛവും പരിഹാസമാണ്. കേരളക്കാരെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരാദ്യമൊക്കെ പറഞ്ഞിരുന്നത് ഞാൻ വിശ്വസിച്ചിരുന്നു, ഇപ്പൊ മനസ്സിലാവുന്നുണ്ട് അവരെന്ത് തരക്കാരിയാണ് എന്നുള്ളത്. അവരാണ് ഈ കമന്റൊക്കെ ഇടുന്നതെന്ന് അവർക്ക് വ്യക്തമായിട്ട് എലിസബത്തിന് മനസ്സിലായിട്ടുണ്ട്. എലിസബത്തിനെതിരെ ആരാണ് ഈ കമന്റുകളൊക്കെ ഇടുന്നത്, ഈ മോശമായിട്ട് എലിസബത്തിനെ സമൂഹത്തിൽ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ പിന്നെ ലൈഫിൽ നടന്ന പല സംഭവങ്ങളും വളച്ചൊടിച്ച് കമന്റിലൂടെ പറയുന്നത് ആരാന്ന് അവർക്ക് വ്യക്തമായി മനസ്സിലായി. അപ്പൊ ഇനിയും താൻ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ആ കുട്ടി പ്രതികരിച്ചത്. അവസാനം അത് കരഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ അവസാനിപ്പിക്കുന്നത്. കാരണം എനിക്കിനി അനുഭവിക്കാനൊന്നുമില്ല, ഞാനിതൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് എന്നെ കൊല്ലുമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ന്യൂഡ് ഫോട്ടോസ് പുറത്തു വിടുമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോസിനൊപ്പം വേറെ ആരെങ്കിലുമൊക്കെ ഫോട്ടോ ഫേക്കായിട്ട് ഉണ്ടാക്കിയിട്ട് വീഡിയോസൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഫേക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഉണ്ടാക്കിയിട്ട് പുറത്തു വിടുമായിരിക്കും. എന്ത് തന്നെ ഇനി വന്നാലും കുഴപ്പമില്ല, എൻ്റെ തുണിയില്ലാത്ത ഫോട്ടോ പുറത്തു വന്നാലും കുഴപ്പമില്ല, ഞാൻ സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ചു കഴിഞ്ഞു, ഇനി എനിക്കിത് അനുഭവിക്കാൻ വയ്യ, അനുഭവിച്ച് മടുത്തു ഞാൻ, അതുകൊണ്ട് തന്നെ എന്ത് വന്നാലും ഞാൻ ഫേസ് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പെൺകുട്ടി അത്ര വിഷമത്തോടെ അത്ര സങ്കടത്തോടെ ഇങ്ങനെ പറയണമെങ്കിൽ അവൾ എത്രമാത്രം മാനസികമായും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാവണം. ഇത്ര കാലമൊക്കെ ഇവൻ പറയുന്ന ഓരോന്ന് കേട്ട് ഭയന്ന് ഭയന്ന് ജീവിച്ചു. ഇനി അങ്ങനെ ഭയന്ന് ജീവിച്ചാൽ ജീവിതമില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ആ കുട്ടി പ്രതികരിക്കാൻ തയ്യാറായത്. ആ കുട്ടി ഇത് പറയുന്നു, പല തവണ ഞാൻ പോലീസിന്റെ സഹായം തേടിയിട്ട് എനിക്ക് പരിഹാസം മാത്രമേ കിട്ടിയിട്ടുള്ളൂ പോലീസിന്റെ കയ്യിൽ നിന്ന്, നിയമ സംവിധാനമൊക്കെ ഒന്നും അല്ല എന്നുള്ളത് എൻ്റെ കാര്യത്തിൽ ബോധ്യമായി. സാധാരണക്കാരുടെ കൂടെ അല്ല നിയമം, ഈ പൈസ ഉള്ളവരുടെ കൂടെയാണ് നിയമം എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അതിനെക്കൊണ്ട് പറയിപ്പിച്ചതാണ്, ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്യിപ്പിച്ചതാണ്. മിണ്ടാതെ അത് അതിൻ്റെ ലൈഫുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ ജീവിക്കാൻ സമ്മതിക്കാത്ത നാല് ചുറ്റും വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ ആ ആക്രമണം താങ്ങാൻ വയ്യാതെ ഈ നിമിഷം മരിച്ചു പോയാലും എനിക്ക് പ്രശ്നമില്ല എന്നൊരു ഘട്ടത്തിൽ, കാരണം അത് ജീവിക്കാൻ വേണ്ടി ഒരുപാട് കൈകാലിട്ട് അടിച്ചു നോക്കി, മുന്നോട്ട് പോവാൻ വേണ്ടി ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഇതൊന്നും തലേ കയറ്റാതെ ഇവരുടെ കാര്യത്തിലൊന്നും ഇടപെടാതെ അത് എങ്ങനെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി കൈകാലിട്ടടിച്ച് ജീവിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരു തരത്തിലും അതിനെ അനുവദിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഇത്തരത്തിലൊരു വീഡിയോ ഇട്ട് അത് രംഗത്ത് വന്നത്. എം ഡിക്ക് പഠിച്ചു, അത് കഴിഞ്ഞിട്ട് ഹാൾ ടിക്കറ്റിന് വേണ്ടി പോവാൻ നിൽക്കുന്ന സമയത്ത് ഇയാൾ സമ്മതിച്ചില്ല അത്രേ. ഏ എം ഡി എഴുതിയെടുക്കാൻ വേണ്ടി സമ്മതിച്ചില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എം ഡി ഒക്കെ പഠിക്കാൻ എന്തോ ഒരു കഷ്ടപ്പാടാണ്. എം ബി ബി എസ് പഠിക്കാൻ തന്നെ കഷ്ടപ്പാടാണ്. എം ഡി ഒക്കെ പഠിക്കുക എന്ന് പറഞ്ഞാൽ രാവും പകലും കുത്തിയിരുന്ന് പഠിച്ചിട്ടാണ് അല്ലേ എം ഡി ഒക്കെ എഴുതിയെടുക്കുന്ന ഓരോ ഡോക്ടർമാരെ. അങ്ങനെ അവസാന ഘട്ടത്തിൽ അത്രയും കഷ്ടപ്പാടിൻ്റെ അവസാന ഘട്ടം എത്തിയപ്പോൾ ഇയാൾ ഹാൾ ടിക്കറ്റ് വാങ്ങാനോ എക്സാം എഴുതാനോ സമ്മതിച്ചില്ല. അപ്പോൾ ഇവർ കരുതിയത് എന്താണ്? ആ തൻ്റെ ലൈഫിന് വേണ്ടിയിട്ടല്ലേ, തൻ്റെ പാർട്ട്ണറെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ലേ, സാരമില്ല എന്ന് പറഞ്ഞ് എഴുതിയെടുത്തില്ല എന്നാ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാവിയും കൂടി അവതാളത്തിലാക്കുന്ന പ്രവൃത്തിയല്ലേ ഇയാൾ ചെയ്ത്. അതിനെ ഒരു ജോലിക്ക് പോകാൻ സമ്മതിക്കില്ല, അതിനെ പഠിക്കാൻ സമ്മതിക്കില്ല. ഏ നല്ലൊരു ഡോക്ടറായിട്ട് മുന്നോട്ട് വരേണ്ട കുട്ടിയായിരുന്നു. അതൊക്കെ തടസ്സപ്പെടുത്തി അതിനെ പല രീതിയിൽ അബ്യൂസ് ചെയ്ത് ഒരു തടവറയിൽ അടയ്ക്കുന്നത് പോലെ അടച്ചു. ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഇനി എന്നെ എന്തെങ്കിലും കേസിൻ്റെ പേരിൽ ജയിലിൽ അടയ്ക്കുമായിരിക്കും, അടച്ചോട്ടെ, അതൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്, പിന്നെ മറ്റ് അബ്യൂസുകളെല്ലാം നേരിട്ടിട്ടുണ്ട്, ഞാൻ തടവറയിൽ കിടക്കുന്ന പോലെ കിടന്നിട്ടുണ്ട്, എൻ്റെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊന്നും എനിക്ക് ഇനി ഭയപ്പെടേണ്ട കാര്യമില്ല, അതൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത സംഭവമാണെന്ന്. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇത്രയധികം ടോർച്ചറിങ്ങിലൂടെ കടന്നുപോയത് ആലോചിക്കാൻ വയ്യ.